അപ്പം നമ്മൾ ബീഫ് ചില്ലി ഉണ്ടാക്കാൻ പോവുകയാണ്. ഉള്ള ബീഫ് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് നമ്മൾ കുക്കറിൽ വേവിക്കാൻ പോവുകയാണ്. ഏകദേശം ഒരു 15 മിനിറ്റായി. ഇനി നമ്മൾ വെന്തണമെന്ന് നോക്കട്ടെ. ചില്ലിക്കുള്ള വേവായിട്ടുണ്ട് മക്കളെ. നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. കൈക്ക് പറ്റുന്ന ശ്രദ്ധിക്കണം കേട്ടോ മക്കളെ. ഇത്രയും ഞാൻ കട്ട് ചെയ്തെടുത്തു. ചില്ലിയിലേക്ക് ചേർക്കാനുള്ളത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കോൺ പൗഡർ, ഉപ്പ്, സുർക്ക, റെഡ് കളർ എന്നിവയാണ്. ചില്ലി ഉണ്ടാക്കാനുള്ള പേസ്റ്റാണ്. വെളുത്തുള്ളി, മുളക് എന്നിവ അരച്ച് പേസ്റ്റ് ഉണ്ടാക്കിയതാണിത്. ഇതെല്ലാം ഇട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബീഫിലേക്ക് ഇട്ട് കുഴക്കുകയാണ്. നമ്മൾ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് പൊരിക്കും. ചില്ലി പൊരിച്ച് കോരിയെടുക്കാം. കുറച്ച് കരിവേപ്പില ഇടാം. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയേ.